ഇതിൽ കണ്ടാൽ ഇതിലൊരു കത്രിക ചിഹ്നമാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്, മെയ്ഡ് ഇൻ india എന്ന് എഴുതിയിട്ട്. അതുപോലെ തന്നെ വേറൊന്ന് ഒരു ഹെഡിൻ്റെ ഒരു തലയുടെ ഒരു ഫോട്ടോ ഇതിൽ കാണുന്നുണ്ട്. അതേപോലെ ഇതിലൊരു ഫ്ലവറിൻ്റെ ഒരു ചിഹ്നം കാണുന്നുള്ളത് മൂന്നാമത്തെ ഓട്. ഇതുപോലെയാണല്ലോ പൈപ്പ് വരിക, ഇതിലാണല്ലോ തൂങ്ങിക്കിടക്കുക. അപ്പോൾ നമ്മൾ ഈ ഓട് നമ്മൾ കൊണ്ടുവരുന്ന ഓടുന്ന രണ്ടോ മൂന്നോ ഓട് എടുത്തിട്ട് അളവെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമല്ല. ഇത് ലേശം ഫ്രീ ഇട്ടാൽ തന്നെ ചില ഓടുകൾ കാലിഞ്ച് വരെ മാറ്റം വരുന്നുണ്ട്. hallo friends, നമ്മൾ ഇതുപോലുള്ള ഓട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിപ്പോൾ ഒരു ട്രഡീഷണൽ വീടാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിയ വീട് തന്നെയാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെയൊക്കെയുള്ള വീട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓടെടുക്കുക, സെക്കൻഡ് ആ പഴയ ഒരു പഴമ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഓട് ഇതുപോലത്തെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ ഓണർ അതുപോലുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമെന്നുള്ളൂ. നമ്മൾ ആ പണിയെടുക്കുമ്പോൾ നമുക്ക് പണിയിൽ ഒരുപാട് ബുദ്ധിമുട്ട് വരും. അതൊന്നും വരാതിരിക്കാനും അതേപോലെ പണി നല്ല വൃത്തിയിലാകാൻ വേണ്ടിയിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഓട് വിരിച്ചിട്ടുള്ളത് നല്ല വൃത്തിയിൽ നമ്മൾ ഇതിൻ്റെ ഈ കടി ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ പോകണമെന്നുണ്ടെങ്കിൽ ഒരേ കമ്പനി ഓടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കുന്ന സമയത്ത് നമ്മൾ ഈ വീടുകളിൽ നിന്നും പഴയ ഓട് കളക്ട് ചെയ്തിട്ടാണ് നമുക്ക് അതിൻ്റെ ഏജൻറ്റുമാർ നമുക്ക് എത്തിച്ചു തരിക. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വീട്ടിൽ തന്നെ നമ്മൾ ഇറക്കിയിട്ടുള്ള ഓട് ഒരേ കമ്പനിയാണെന്ന് പറഞ്ഞാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാം എത്ര ഓടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കണ്ടാൽ ഇതിലൊരു കത്രിക ചിഹ്നമാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്, മെയ്ഡ് ഇൻ india എന്ന് എഴുതിയിട്ട്. അതുപോലെ തന്നെ വേറൊന്ന് ഒരു ഹെഡിൻ്റെ ഒരു തലയുടെ ഒരു ഫോട്ടോ ഇതിൽ കാണുന്നുണ്ട്. അതേപോലെ ഇതിലൊരു ഫ്ലവറിൻ്റെ ഒരു ചിഹ്നം കാണുന്നുള്ളത് മൂന്നാമത്തെ ഓട്. അടുത്ത നാല് ഒരു പിരമിഡിൻ്റെ ഒരു എംബ്ലം ഉള്ളത്. അതേപോലെ അടുത്തത് ഒരു ശ്രീകൃഷ്ണൻ്റെ ഒരു എംബ്ലം അടുത്തത്. അത് കഴിഞ്ഞ് വന്നിട്ടൊരു ശംഖിൻ്റെ ചിഹ്നം. അത് കഴിഞ്ഞൊരു ബട്ടർഫ്ലൈ, അത് കഴിഞ്ഞ് വേറൊരു മാഞ്ഞിട്ടുള്ളൊരു എംബ്ലം. അങ്ങനെ ഒരു ഇത്രയും ഓടാണ് നമുക്ക് വന്നിട്ടുള്ളത്. 1 2 3 4 5 6 7 8. ഈ ഓടെല്ലാം ഇട്ട് കഴിയുമ്പോൾ നമുക്കിതിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും ഓടിടുമ്പോൾ ഇതിൻ്റെ വേരിയേഷൻ നമ്മളിത് തിരഞ്ഞു പിടിച്ചിടാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഇവിടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ പല്ല് കണ്ടോ, ഇത് കറക്റ്റ് ഈ ഗാഡിയിൽ ഇറങ്ങാതെ ഇവിടെ പൊന്തിയിട്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഗ്യാപ്പ് കാണാം, ഓടി നല്ല ഗ്യാപ്പ് കാണിക്കും. എന്നാൽ നല്ല സീറ്റിംഗ് ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയിലുള്ള ചില ഭാഗങ്ങൾ അതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വർക്കൊരു ഫിനിഷായിട്ട് കിട്ടുള്ളൂ. മറ്റുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ വൃത്തി കിട്ടില്ല. ഇതാ ഇവിടെ കണ്ടാലറിയാം നല്ല സീറ്റിംഗ് ആയിട്ട് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ പോയിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ നമുക്ക് ഒരേ ഓട് നമുക്ക് തിരഞ്ഞു പിടിച്ചിടാൻ കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഓടെടുക്കുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ വീടിൻ്റെ ഓണർ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ കറക്റ്റ് പോയിട്ട് ഒരേ ഓട് കിട്ടുമെന്ന് നോക്കുക. അല്ലാതെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ പല ഐറ്റം ഓട് വന്നു കഴിഞ്ഞാൽ പട്ടികയ്ക്ക് മാറ്റം വരും, അതേപോലെ ഓടിന് മാറ്റം വരും. ഓട് മേഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ഇനി വേറെ പ്രശ്നം എന്താ വെച്ചാൽ, നമുക്ക് ഇതിൽ പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് വർക്ക് ഒരുപാട് വരും. കാരണം നമ്മൾ ഓട് കയറി പോയി കഴിഞ്ഞാൽ പൊളിക്കേണ്ടി വരും, വീണ്ടും വേറെ ഓടെടുത്ത് വെക്കേണ്ടി വരും, വീണ്ടും പൊളിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട വർക്ക് ചിലപ്പോൾ ഒരു 1.5 ദിവസം 2 ദിവസമൊക്കെ വരും. പിന്നെ നമുക്ക് ടെൻഷനും വരും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള വർക്കുകൾ പഴയ ഓടെടുത്ത് ചെയ്യുമ്പോൾ പരമാവധി ഒരേ ഐറ്റം ഓട് തിരഞ്ഞെടുത്ത് ആളെ നിർത്തിയിട്ട്, ഒരാളെ നീ കൂലി കൊടുത്ത് നിർത്തിയാലും കുഴപ്പമില്ല, ആ സൈറ്റ് ഇറക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് നോക്കിയെടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് കയറ്റുക. ഇനി അത് അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതിലൊരു വേറെ വിഷയം എന്താ വെച്ചാൽ, ഈ വീടുകളിൽ പല ഓട് വരാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ പഴയ വീടുകൾ ഇപ്പോൾ ഒരു 30 വർഷം 40 വർഷം പഴക്കമുള്ള വീടുകളാവും. അപ്പോൾ വല്ല തേങ്ങ വീണിട്ടോ മട്ടൽ വീണിട്ടൊക്കെ ഓട് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ സമയത്ത് അവിടെ നമുക്ക് ആ കമ്പനി ഓട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ഓടാണ് കൊണ്ടുവന്ന് കയറ്റുക. അങ്ങനെയാണ് നമ്മൾ ഒന്നിച്ചെടുക്കുന്നിടത്ത് പലവിധം ഓട് വന്ന് കയറുന്നത്. അല്ലാതെ അവർ ഇറക്കുന്ന സമയത്ത് ഒരേ ഐറ്റം ഓടായിരിക്കും. അവർ പിന്നീട് പിന്നെ ഓട് പൊട്ടുന്ന സമയത്തൊക്കെ പല ഓടുകൾ കയറ്റുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടില്ല നമുക്ക് ഒരുപാട് പണി കിട്ടും. കാരണം ഇങ്ങനത്തെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ഇങ്ങനത്തെ വീടൊക്കെ ആ കുളമാവും. ഈ പണിയിലാണ് ലാസ്റ്റ് ഫൈനൽ വൃത്തി വരിക. ഇനി മൂലോട് അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കേസുണ്ട്. ഈ മൂലോട് 3-4 ഐറ്റം കമ്പനിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ വെച്ച് കഴിയുമ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആവില്ല. ഇത് കണ്ടോ, ഇത് നമുക്കിവിടെ കാണുമ്പോൾ അറിയാം, ഇതുപോലെ ഗ്യാപ്പ് വരും. അപ്പോൾ ഈ മൂലോട് എടുക്കുമ്പോൾ അതുപോലെ തന്നെ ഒരേ ബ്രാൻഡ് എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ ഓട് വർക്ക് ചെയ്യുന്ന സമയത്ത് അടിയിൽ സീലിംഗ് ഓട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ പൈപ്പ് കൊടുക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ പൈപ്പ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരേ അളവാണ് വരേണ്ടത്. അപ്പോൾ നമ്മളിത് തൂക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇത് സീലിംഗ് ഓട് ഇതിലിങ്ങനെ അടിയിലൂടെ ഇങ്ങനെ കഴുക്കോല് കാണാത്ത രീതിയിൽ നമ്മൾ ചെയ്യാനാണ് പ്ലാൻ. അങ്ങനത്തെ ഐഡിയയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിന് ആദ്യം നമ്മൾ ചെയ്തത് ഇതുപോലത്തെ ഒരു തോതാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഇതുപോലെ ഇതിന്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കഴുക്കോലയിൽ ലോക്കാവും, ഇത് പട്ടികയിൽ ഇങ്ങനെ ലോക്കാക്കി പിടിക്കും. പക്ഷേ ഇത് നമുക്ക് പിടിച്ചടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൽ പിടിക്കുക, അതുപോലെ ഇത് അടിക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ലിപ്പായി പോകും, ചാടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഒഴിവാക്കിയിട്ട് രണ്ടാമത് ഈ ഒരു സംഭവമാണ് ചെയ്തിട്ടുള്ളത്. ഈ തോത് കറക്റ്റ് തോത്, അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നമ്മൾ ഈ കൈക്കോലിൻ്റെ അടിയിൽ നിന്ന് ഈ പൈപ്പിലേക്കുള്ള ആ ഒരു ഗ്യാപ്പ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കാണിച്ചു തരാം.
ഈ തോതെടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കും ഇതിനടിയിലോട്ട്. അപ്പോൾ ഈ തോതിൻ്റെ മേലെ നമ്മളൊരു കഷ്ണം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ തോത് അതിനടിയിലേക്ക് കയറിയിരിക്കുമ്പോൾ നമുക്കത് ആ ഒരു അളവ് കറക്റ്റ് അതിൽ കിട്ടും. എന്നിട്ട് ഇവിടെ വെൽഡ് ചെയ്യുക, ഈ പീസ് വെച്ചിട്ട് വെൽഡ് ചെയ്യുക, എന്നിട്ട് ഈ തോത് ഊരിയെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഈ ഒരു സംഭവം ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ചെയ്യുക. ഇത് കഴുക്കോലയിൽ ഇങ്ങനെ കൊളത്തിയിട്ടിട്ട് അടിയിൽ പട്ടിയൊക്കെ താങ്ങുക. പക്ഷേ ഇതിങ്ങനെ ഇളകി കളിക്കുന്നതുകൊണ്ട് നമുക്ക് ചാടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു ഐഡിയ ഞാൻ പറഞ്ഞു തന്നുള്ളൂ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിങ്ങോട് വിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സീലിങ്ങോട് വിരിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അളവ് എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇത് സീലിംഗ് ഓടാണ്. അപ്പോൾ ഈ ഒരു ഓട് നമ്മൾ എടുത്തിട്ട് രണ്ട് സൈഡിലും പൈപ്പ് വരുമ്പോൾ ഇതാ ഇതുപോലെയാണല്ലോ പൈപ്പ് വരിക, ഇതിലാണല്ലോ തൂങ്ങിക്കിടക്കുക. അപ്പോൾ നമ്മൾ ഈ ഓട് നമ്മൾ കൊണ്ടുവരുന്ന ഓടുന്ന രണ്ടോ മൂന്നോ ഓട് എടുത്തിട്ട് അളവെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഇത് ശേഷം ഫ്രീ ഇട്ടാൽ തന്നെ ചില ഓടുകൾ കാലിഞ്ച് വരെ മാറ്റം വരുന്നുണ്ട്. കാരണം ഇത് മണ്ണായതുകൊണ്ട്, ഇത് ഈ കളിമണ്ണിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് വേരിയേഷൻ വരുന്നുണ്ട്, ഇതിൻ്റെ രണ്ട് തലയും മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇത് ഒരു ഓട് എടുത്തിട്ട് അതിന് ചിലപ്പോൾ ഒരു ലേശം കുറച്ച് ലൂസിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മറ്റേ ഓട് കയറാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട് ഒരിക്കലും ഗ്രൈൻഡ് ചെയ്തിറക്കാൻ കഴിയില്ല. കാരണം ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ടോ, ഇത്രയും കട്ടിങ് ഇതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ വൃത്തി പോകും, ഇതിൻ്റെ ഈ ഒരു ഷേപ്പ് നഷ്ടപ്പെടും. ഇവിടെ ഒരു ഓൾ ഷേപ്പിൽ കട്ടിങ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് നഷ്ടപ്പെടും, ഇത് പൊട്ടാനും ചാൻസ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് പണി വരും. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓടിറക്കി തരുന്ന കമ്പനി അവരോട് വിളിച്ചിട്ട് അവരോട് അതിൻ്റെ സ്റ്റാൻഡേർഡ് മാസ്റ്റർ അതിൻ്റെ തോതിൻ്റെ അളവ് നമ്മൾ മേടിക്കുക, എന്നിട്ട് വേണം നമ്മളത് ചെയ്യാൻ. കാരണം നമ്മൾ ഇതിൻ്റെ അളവെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ കൂടുതലായിരിക്കും വീണ്ടും വരുന്ന ഓട്. അപ്പോൾ നമുക്കത് പിന്നെ മൊത്തം പൊളിക്കേണ്ടി വരും, ചെയ്യാൻ കഴിയില്ല. നമ്മളിതുപോലെ സീലിംഗ് ഓട് ഇടാനുള്ള പട്ടിക അടിക്കുമ്പോൾ ഇതുപോലെ പട്ടപ്പേസ് പട്ടികയുടെ സെൻറ്ററിൽ കൊടുക്കുക. സൂമാണ്ടത് സൂം ചെയ്തോ, ഇതുപോലെ സെൻറ്ററിൽ കൊടുക്കുക. അന്ന് കഴിഞ്ഞ് നമ്മൾ ഈ ഫ്രീ ഇട്ട് കഴിഞ്ഞാൽ മെച്ചം എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് തള്ളിവിടാം, ഇതുപോലെ തള്ളിവിടാം. ഓടുന്ന നമുക്ക് ഇതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇതാ ഇതുപോലെ തള്ളിവിടാം, ഫ്രീ ആയിട്ട് പോകും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പണി എടുക്കുമ്പോൾ ചെയ്യേണ്ടത്. ഇതെൻ്റെ കൂടെയുള്ള സുഹൃത്ത് ഓട് കട്ട് ചെയ്യാണ്. അത് ചെയ്യുന്ന സമയത്ത് മാസ്ക് ഉപയോഗിച്ചിട്ടില്ല, അതിന് പകരം തൽക്കാലം മൂക്കിൽ പഞ്ഞിയാണ് വെച്ചിട്ടുള്ളത്. പൊടി കയറാതിരിക്കുക, അത് നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം ഈ പൊടി കയറി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് എല്ലാവരും പൊടി കയറാത്ത രീതിയിൽ മാസ്കൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ അടിഭാഗം ബോർഡർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സീലിങ്ങോടും അതുപോലെ ഓടും തമ്മിലുള്ള ആ ഒരു അകലം നമ്മൾ ആ ഒരു ഗ്യാപ്പിനുള്ള അളവിലുള്ള പീസ് കൊടുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ബോർഡർ കൊടുക്കുമ്പോൾ ഒരിക്കലും പൈപ്പ് കൊടുക്കരുത്. ഇതുപോലെ ഷീറ്റ് ബെൻഡ് ചെയ്ത് കൊണ്ടുവരിക, ഷീറ്റ് ബെൻഡ് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൈഡിലും അതുപോലെ തന്നെ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ട് വേണം അടിക്കാൻ. സീലിംഗ് ഓട് നമ്മളിതിൽ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. നമ്മളിതിൽ സീലിംഗ് ഓട് വെക്കുന്ന സമയത്ത് നമുക്കിതിൽ സൈഡിലോട്ട് ലോക്കായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് നമ്മൾ ആ ചാനൽ ബെൻഡായിട്ട് കൊണ്ടുവരേണ്ടത്. ഇത് നമ്മൾ അടിയിൽ ഇതാ ഒരു അര ഇഞ്ചോളം ഒരു കട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ സീലിംഗ് കൊണ്ട് അതിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നോളും. അടിഭാഗത്ത് ഫസ്റ്റ് ലൈൻ സീലിംഗ് കൊണ്ട് അതിൽ വന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ബോർഡർ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഷീറ്റ് നമ്മൾ ഈ കട്ടള ജനലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഗാൽവനോയുടെ ടാറ്റയുടെ ഷീറ്റ് വെച്ചിട്ട് ചെയ്യണം ഏറ്റവും നല്ലത്. കാരണം ഇതൊക്കെ മഴ ചാറ്റിലടിക്കുന്ന സംഭവമാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീടിൻ്റെ ലാസ്റ്റ് ഫൈനൽ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ലുക്കിലാണുള്ളത്. hallo friends, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇനി വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ പുതിയ തുടർന്നുള്ള വീഡിയോസ് കാണുന്നതിനായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക.